കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 2025 വർഷത്തെ ബജറ്റിന് ശേഷമുള്ള ആദ്യത്തെ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായം വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കളോടൊപ്പം അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവരിൽ 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അഞ്ചിനം പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഡടിസ്ഥാനമാക്കിയുള്ള ഭൗതിക സാഹചര്യ പരിശോധന കൂടി ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ പട്ടികയിൽ നിന്നും നിലവിൽ പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷന് അർഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. ഫെബ്രുവരി മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക ധനസഹായം എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരും. 25 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം എത്തിച്ചേരും. അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രം തുക കൈമാറുക. ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ പ്രധാനമന്ത്രി നേരിട്ടാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് 19-ാം ഗഡുവായ 2000 രൂപയുടെ പ്രോസസ്സിംഗ് നടപടികൾ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ഈ മാസം 24 മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്ന് തുടങ്ങുമെന്ന് നേരത്തെ തന്നെ കൃഷി വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം രണ്ട് പദ്ധതികളിലും അംഗങ്ങളായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിൽ പെൻഷൻ ഇനത്തിൽ 1600 രൂപയും കേന്ദ്ര സഹായമായി 2000 രൂപയും ചേർത്ത് 3600 രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അടയ്ക്കേണ്ട വസ്തുനികുതി കുടിശ്ശികയുടെ പിഴപ്പലിശ 2025 മാർച്ച് 31 വരെ ഒഴിവാക്കിയതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. പിഴപ്പലിശ ഉൾപ്പെടെ നികുതി അടച്ചവർക്ക് പിഴപ്പലിശക്ക് തുല്യമായ തുക അടുത്ത വർഷത്തെ നികുതിയിൽ വരവ് ചെയ്തു നൽകും. പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമായ ഒരു തീരുമാനമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മാർച്ച് 31-നകം നികുതിയും കുടിശ്ശികയും അടച്ച് ഈ ആനുകൂല്യം പരമാവധി പേർ പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.